Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നോവൽ ക്ഷത്രിയൻ തുടരുന്നു. ഇനി എന്ത് സംഭവിക്കും എന്നറിയാതെ ഭദ്രനും ഒന്ന് പകച്ചു. അപ്പോൾ കരയിൽ നിന്നിരുന്ന ആൾ ടോർച്ചണയ്ക്കാതെ ഇറങ്ങി വന്നു. കർണൻ വീണ്ടും കിടുങ്ങി. ഇറപ്പുഴ സലീം. വള്ളം ഇങ്ങോട്ട് അടുപ്പിക്കടാ. കൽപ്പന വെള്ളത്തിൽ നിന്നവരോടായിരുന്നു. സലീം കാൽ വീശി ഒറ്റയടി. കർണൻ ആറ്റിലേക്ക് മറിഞ്ഞു. അവനെ വിടരുത്, അടുത്ത കൽപ്പന. ഗുണ്ടകൾ കർണനെ പിടിച്ചു മുറുക്കി. രണ്ടു മൂന്ന് വട്ടം വെള്ളത്തിൽ താഴ്ത്തി പിടിക്കുകയും ചെയ്തു. കർണ! വിനയ അലറി വിളിച്ചു. വല്യേട്ടാ, കർണനെ ഒന്നും ചെയ്യരുതെന്ന് അവരോട് പറ. അവളും വെള്ളത്തിലേക്ക് ചാടാൻ ഭാവിച്ചു. പക്ഷേ സലീം അവളെ വലിച്ച് കരയിലേക്കിട്ടിട്ട് കവിളടക്കം ഒറ്റയടി. വട്ടം കറങ്ങി വിനയ നിലത്ത് വീണു. അവളുടെ ചുരിദാറിന്റെ ഷാൾ കൊണ്ട് തന്നെ അയാൾ ആ കൈകൾ ബന്ധിക്കുകയും കുറച്ച് വലിച്ചു കീറി വായിൽ കുത്തിത്തിരുകുകയും ചെയ്തു. അവിടെ കിടക്ക നായിന്റെ മോളെ. അയാൾ ഗുണ്ടകളെ നോക്കി. അവനെ ഇങ്ങ് കേറ്റിക്കൊണ്ട് വാടാ. ഗുണ്ടകൾ കർണനെ കരയിലേക്ക് വലിച്ചു കയറ്റി. അവൻ അവരെ കൊടഞ്ഞെറിയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വിടിനടാ പട്ടികളെ. പക്ഷേ അവർ വിട്ടില്ല. സലീമിന്റെ നിർദ്ദേശാനുസരണം ഒരു ജാതി മരത്തിൽ ചേർത്ത് കെട്ടി. സലീം ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവനെ അടിമുടി നോക്കി. ഇറപ്പുഴക്കാരുടെ ചോറ് കൊണ്ട് കൊഴുത്ത് തടിച്ചപ്പം നിനക്ക് കൂടെ കിടത്താൻ ഇവിടത്തെ പെണ്ണിനെ തന്നെ വേണം അല്ലേടാ? മുതലാളി പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അവൻ എന്തോ പറയാൻ ഭാവിച്ചു. വേണ്ടടാ, നീ ഒന്നും പറയണ്ട. സലീം ടോർച്ച് കൊണ്ട് അവന്റെ തലയിൽ ആഞ്ഞടിച്ചു. ആ! അലറാനായി കർണൻ വായി തുറന്നതും ടോർച്ചിന്റെ മറുഭാഗം അയാൾ അവന്റെ വായിലേക്ക് ഇടിച്ചു കയറ്റി. ചാകാൻ പോകുന്ന ഒരു മൃഗത്തിൻ്റേത് പോലെയുള്ള പിടച്ചിൽ ഇരുളിൽ ഭദ്രൻ അറിഞ്ഞു. എന്തു ചെയ്യണം? ഇത്രയും കാലം ഒപ്പം നിന്ന കർണനെ രക്ഷിക്കണോ? പക്ഷേ തനിക്കൊറ്റയ്ക്ക് അവരെ നേരിടാൻ കഴിയില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. കാരണം എന്തിനും മടിക്കാത്തവരാണ് ഇറപ്പുഴക്കാരുടെ ഗുണ്ടകൾ. അവർക്ക് തന്നെ കൊന്നാൽ പോലും ഒരു ചുക്കുമില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് അയാൾ ഉദ്യോഗത്തോടെ നോക്കി നിന്നു. ഒരെല്ല് പോലും ബാക്കി വെക്കാതെ അവനെ ഇടിച്ചൊടിക്കടാ. സലീം ഗുണ്ടകൾക്ക് കൽപ്പന കൊടുത്തു കഴിഞ്ഞു. ടോർച്ച് വലിച്ചെടുക്കുകയും ചെയ്തു. ഇടിയുടെ ഒച്ചയും കർണന്റെ ഞരക്കവും മാത്രം ഭദ്രൻ കേട്ടു. ജാതിമരം പോലും ആഘാതത്തിൽ കുലുങ്ങുന്നുണ്ടായിരുന്നു. സമയം കടന്നുപോയി. സലീം ടോർച്ച് തെളിച്ചു. നിലവിളിക്കാതിരിക്കാൻ ഭദ്രൻ സ്വയം വായ്പൊത്തി. ചോരയും മണ്ണും പുരണ്ട് കഴുത്തൊടിഞ്ഞ ഒരു കോഴിയെപ്പോലെ മരത്തിൽ കിടക്കുകയായിരുന്നു കർണൻ. ചത്തോന്ന് നോക്കടാ. ഒരാൾ കർണന്റെ തലമുടിക്ക് കുത്തിപ്പിടിച്ചു. മുഖമുയർത്തി. അപ്പോൾ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര ഇറ്റു വീഴുന്നത് ഭദ്രൻ കണ്ടു. ചത്തിട്ടില്ല മുതലാളി. അവന്റെ മൂക്കിന് മുകളിൽ കൈവച്ചു നോക്കിയ ഗുണ്ട പറഞ്ഞു. ചാകാതിരിക്കട്ടെ തൽക്കാലം. പക്ഷേ മരിക്കുമ്പോഴും അവൻ എന്നെ ഓർക്കണം. ഇറപ്പുഴക്കാരോട് കളിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് അങ്ങ് പരലോകത്ത് ചെന്നും അവൻ പറയണം.
കൊണ്ടുപോ, ചാക്കിലാക്കി കല്ല് കെട്ടി കയത്തിൽ താഴ്ത്തിയേര്. ശരി മുതലാളി. ഗുണ്ടകൾ അവനെ മരത്തിൽ നിന്നഴിച്ചു വള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞു. നേരത്തെ കരുതി വെച്ചിരുന്ന പോലെ കുറെ കല്ലുകളും കയറുമെടുത്ത് വള്ളത്തിൽ വെച്ചു. ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയുമായിരുന്നില്ല ഭദ്രന്. സർവവും മറന്ന് അയാൾ ഓടിച്ചെന്നു. കർണനെ കൊല്ലല്ലേ മുതലാളി, ഞാൻ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിച്ചോളാം. അപ്രതീക്ഷിതമായൊരു സാക്ഷിയെ കണ്ട് സലീമിന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ ഗുണ്ടകളെ നോക്കി. ഞൊടിയിടയിൽ ഭദ്രൻ പിടിയിലായി. സലീം അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഭദ്ര, ഇവന്റെ ഒപ്പം നിനക്കും മരിക്കണോ? അയ്യോ വേണ്ട. എങ്കിൽ, അയാൾ ചിരിച്ചു, നീ ഇവരുടെ കൂടെ ചെല്ല്. കർണനെ കല്ല് കെട്ടി കയത്തിൽ താഴ്ത്തുന്ന ജോലി നിനക്കുള്ളതാണ്. എങ്ങനെയെങ്കിലും വാർത്ത പുറത്തു വന്നാൽ നീ ആദ്യം അകത്താവും. ഭദ്രൻ അടിമുടി വിറച്ചുപോയി. മുതലാളി, നീ ചെയ്തില്ലെങ്കിൽ ഈ രാത്രി ഒരു ശവം കൂടി പമ്പയാറിന്റെ കയത്തിൽ താഴും, അത്രമാത്രം. ഭദ്രന്റെ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ തറയിൽ കിടന്ന് പുളയുകയായിരുന്ന വിനയെ പിടിച്ചുയർത്തി മുന്നോട്ട് തള്ളിക്കൊണ്ട് അവളുടെ ബാഗും എടുത്തുകൊണ്ട് ആറ്റിറമ്പത്തൂടെ ഇറപ്പുഴ സലീം നടന്നുപോയി. ഭദ്രൻ അത് നോക്കി മരവിച്ചു നിന്നു. പറയുന്നത് കേട്ടില്ലെങ്കിൽ അവർ എന്നെ കൊല്ലും. അതുകൊണ്ട് ഗുണ്ടകളുടെ കൂടെ എനിക്കും പോകേണ്ടി വന്നു പ്രമാണി. കർണനെ കയത്തിൽ കെട്ടിത്താഴ്ത്താൻ സഹായിക്കേണ്ടിയും വന്നു. ഭദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നത് മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ പ്രിൻസും കൂട്ടരും കണ്ടു. ഒന്നും ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല, ചെയ്യിച്ചതാ. എന്നിട്ടെന്തുണ്ടായി അത് പറ. പ്രിൻസ് കല്ലിച്ച മുഖത്തോടെ സംസാരിച്ചു. പിറ്റേന്ന് വൈകിട്ട് ഇറപ്പുഴയിൽ ചെല്ലണമെന്ന് ആ ഗുണ്ടകൾ എന്നോട് പറഞ്ഞു. പക്ഷേ പേടിച്ചിട്ട് ഞാൻ പോയില്ല. അടുത്ത ദിവസം രാവിലെ സലീം മുതലാളി വീട്ടിൽ വന്ന് എനിക്ക് കുറേ രൂപ തന്നു. എന്തെങ്കിലും വിശേഷമുണ്ടായാൽ ഉടനെ വിളിച്ചറിയിക്കണമെന്നും ആരോടെങ്കിലും ഈ വിവരം പറഞ്ഞാൽ കൊന്നുകളയുമെന്നും പറഞ്ഞു. പ്രിൻസ് ഗോപിയെയും ഉദയനെയും ജെയിംസിനെയും നോക്കി. കണ്ണുകൾ കൊണ്ടവർ സംസാരിച്ചു. നോക്കൂ ഭദ്ര, നിനക്ക് ഈ കാര്യമെല്ലാം പോലീസിലേറ്റു പറയാമോ? നിന്നെ മാപ്പുസാക്ഷിയാക്കി കേസിൽ നിന്ന് ഊരിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഭദ്രൻ മിണ്ടിയില്ല. പ്രിൻസ് ഒരു വട്ടം കൂടി മെഴുകുതിരി ചരിച്ചു. അയാളുടെ നെഞ്ചിലേക്ക് അത് ഉരുകി വീണു. പറയാം, പ്രമാണി പറയും പോലെ എന്ത് വേണേലും ഞാൻ ചെയ്യാം. ഭദ്രൻ നിലവിളിച്ചു. മാറ്റമില്ലല്ലോ? ഇല്ല. നോക്ക്, ഒന്നുകൂടി നീ ഓർത്തോ. പോലീസിൽ പറയും മുമ്പ് ഈ വിവരം നീ ഇറപ്പുഴക്കാരോട് പറഞ്ഞാൽ പിന്നെ നിന്റെ അനുഭവം ഞാൻ വിവരിക്കേണ്ടല്ലോ. തെളിവ് നശിപ്പിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും? നിനക്കും അനുഭവമുള്ളതാണല്ലോ അത്. ചോര മുഴുവൻ വാർന്നുപോയ ഭാവമായിരുന്നു ഭദ്രന്റെ മുഖത്ത്. ഇല്ല പ്രമാണി, ഞാൻ ഇറപ്പുഴക്കാരോട് ഒന്നും പറയില്ല. ശരി. പ്രിൻസ് മെഴുകുതിരി ഊതിക്കെടുത്തി. ഒപ്പം മറ്റുള്ളവരും.
നീ എഴുന്നേറ്റോ ഭദ്ര? വല്ലാതെ പണിപ്പെട്ട് അയാൾ എഴുന്നേറ്റു. വീണ്ടും ക്വാളീസിൽ കയറി. മടക്കയാത്ര കോട്ടയ്ക്കകത്ത് ഭദ്രന്റെ വീട്ടിലെത്തി. രാവിലെ കാണാമെന്ന് പറഞ്ഞ് അവൻ മടങ്ങി. പിറ്റേന്ന് നേരം പുലർന്നതേയുള്ളൂ. പ്രിൻസ് പത്രം നോക്കാൻ ഭാവിക്കുമ്പോൾ ഉദയൻ ഓടിക്കിതച്ചു വന്നു. എന്താ ഉദയ? പ്രിൻസിന്റെ നെറ്റി ചുളിഞ്ഞു. ഭദ്രൻ എന്തുപറ്റി? കൊന്നു. പ്രിൻസ് ബാക്കി കേട്ടില്ല. പ്രപഞ്ചം തന്റെ മുന്നിൽ വട്ടം കറങ്ങുന്നത് പോലെ തോന്നി പ്രിൻസിന്. വിശ്വസിക്കാനാവാതെ ഈട്ടിക്കാടൻ പ്രിൻസ് ഉദയനെ തുറച്ചു നോക്കി. ഉദയ, നീ നീ പറയുന്നത് സത്യമാണ് പ്രമാണി. ഭദ്രൻ കൊല്ലപ്പെട്ടു. കിതപ്പടക്കുന്നതിനിടയിൽ ഉദയൻ വീണ്ടും പറഞ്ഞു. എപ്പോൾ? എവിടെ വെച്ച്? എപ്പോഴാണെന്നറിയില്ല. ഭദ്രന്റെ ഭാര്യ തങ്കമണിയാണ് ആദ്യം കണ്ടത്. ഭദ്രന്റെ വീടിന് പിന്നിലെ വാഴത്തോട്ടത്തിൽ കൊന്നിട്ടിരിക്കുന്നു. നീ പോയി കണ്ടോ? ഇല്ല, വിവരമറിഞ്ഞയുടനെ ഇങ്ങോട്ട് വരികയായിരുന്നു. നീ ഒരു നിമിഷം നിൽക്ക്, ഞാൻ ഉടൻ വരാം. തിടുക്കത്തിൽ പ്രിൻസ് പിന്തിരിഞ്ഞു. പത്ത് മിനിറ്റുകൾക്കുള്ളിൽ അവൻ വേഷം മാറി വന്നു. ക്വാളീസിൽ കയറി. ഒപ്പം ഉദയനും. പ്രിൻസിന് കടുങ്കാപ്പിയുമായി വന്ന ഇന്ദിരാമ്മ കാണുന്നത് ഗേറ്റ് കടന്ന് മറയുന്ന ക്വാളീസാണ്. അവർ നെറ്റി ചുളിച്ചു നിന്നു. കോളനിയിൽ ചെന്ന് ഗോപിയെ കൂടി കൂട്ടിയാണ് പ്രിൻസ് കോട്ടയ്ക്കകത്തേക്ക് പോയത്. ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ ആളുകൾ ഭദ്രന്റെ വീടിന്റെ ഭാഗത്തേക്ക് പോകുന്നത് കാണാമായിരുന്നു. ഭദ്രന്റെ വീടും പരിസരവും ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ക്വാളിസ് നിർത്തി മൂവരും ഇറങ്ങി. ആളുകൾക്കിടയിലൂടെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് ചെന്നു. ഹോ! അറിയാതെ ഒരു ശബ്ദം പ്രിൻസിന്റെ കണ്ഠത്തിൽ നിന്നുയർന്നു. അത്രമാത്രം ഭീകരമായിരുന്നു ആ കാഴ്ച. വെട്ടും കുത്തുമേറ്റ് ചോരയിൽ കുളിച്ച ഭദ്രന്റെ ശരീരം ഒരു വാഴയ്ക്ക് ചുവട്ടിൽ വിത്തുകൾക്കിടയിലായി തള്ളവാഴയിലേക്ക് ചാരിയിരുത്തിയ നിലയിലായിരുന്നു. ഒരു അണ്ടർവയർ മാത്രമാണ് വേഷം. പ്രിൻസ് ഉദയനെയും ഗോപിയെയും നോക്കി. ആരും ഒന്നും പറഞ്ഞില്ല. വീടിന്റെ തിണ്ണയിൽ കരഞ്ഞു തളർന്നു കിടക്കുന്ന ഭദ്രന്റെ ഭാര്യ തങ്കമണിയും കുട്ടികളും. ഇടയ്ക്കിടെ തങ്കമണി ഉച്ചത്തിൽ തേങ്ങുന്നുണ്ട്. പിന്നെ ശക്തി ക്ഷയിച്ചതുപോലെ ആ തേങ്ങൽ നേർത്തു വരുന്നു. പോയേക്കാം, പ്രിൻസ് പറഞ്ഞു. ഗോപിയും ഉദയനും പിന്നാലെ ചെന്നു. വണ്ടിയിൽ കയറുന്നത് വരെ ആരും ഒന്നും സംസാരിച്ചില്ല. ക്വാളിസ് തിരിച്ച് അവർ മടങ്ങി. കോട്ടയ്ക്കകത്ത് ഭദ്രന്റെ വീട്ടിലും ചില സംഭവങ്ങൾ അരങ്ങേറി. എന്താ പേര്? തങ്കമണി. നീയും ഭദ്രനും തമ്മിൽ അത്ര രസത്തിലായിരുന്നില്ല അല്ലേടി? അയ്യോ, അങ്ങനൊന്നുമില്ല സർ. വേണ്ട വേണ്ട, വേലയിറക്കല്ലേ. ഇന്നലെ രാത്രിയിൽ നിന്നെ കാണാൻ ഇവിടെ ആരോ വന്നത് ഭദ്രൻ കണ്ടുപിടിച്ചതല്ലേടി ഈ കൊലപാതകത്തിൽ കലാശിക്കാൻ കാരണം? അയ്യോ, അങ്ങനെയൊന്നുമല്ല, ദൈവദോഷം പറയല്ലേ സാറേ. ദേ ചവിട്ടി നിന്റെ. എസ് ഐ ഒന്ന് വിരട്ടി. നോക്കടി, ഇന്നലെ രാത്രിയിൽ ഭദ്രനെ കാണാൻ ആരെങ്കിലും വന്നിരുന്നോ? വന്നു. ആര്? അറിയില്ല. മുറ്റത്ത് നിന്ന് വിളിച്ചു. ചേട്ടൻ ഇറങ്ങിച്ചെന്നു. അവരുടെ കൂടെ റോഡിൽ കിടന്നിരുന്ന ഒരു വണ്ടിയുടെ അടുത്തുവരെ പോകുകയും ചെയ്തു. എന്നിട്ട് ചേട്ടൻ വേഗം തിരിച്ചു വന്ന് ഉടുപ്പിട്ട് എവിടെ പോവുകയാണെന്ന് ഞാൻ ചോദിച്ചപ്പം ഒന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു പോവുകയും ചെയ്തു.
ആർക്കാ ഫോൺ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞോ? ഇല്ല. എന്നിട്ട് എപ്പോഴാ വന്നത്? ഒത്തിരി കഴിഞ്ഞ്. താമസിച്ചതെന്താണെന്ന് പറഞ്ഞോ? പറഞ്ഞു. പ്രമാണിയും മറ്റാരാണ്ടും ചേർന്ന് പിടിച്ചോണ്ട് പോയെന്നും ഒത്തിരി തല്ലുകയും അടിക്കുകയും ചെയ്തെന്നും പറഞ്ഞു. എസ് ഐ തലകുലുക്കി. അങ്ങനെയാണ് സംഭവങ്ങളുടെ പോക്ക്. അയാൾ ഇറപ്പുഴ സലീം ബ്രദേഴ്സിനെ നോക്കി. അവരും തലയാട്ടി. എസ് ഐ വീണ്ടും തങ്കമണിക്ക് നേരെ തിരിഞ്ഞു. എന്തിനാ അവര് ഭദ്രനെ തല്ലിയതെന്ന് പറഞ്ഞോ? പറഞ്ഞു. ഇറപ്പുഴക്കാരുടെ കൂടെ മേലിൽ പണിക്ക് പോകരുതെന്ന് പറഞ്ഞിട്ട്. സത്യപാലൻ ഒന്നമർത്തി മൂളി. രാത്രിയിൽ പിന്നീട് എന്തുണ്ടായി? ഞാനൊന്നും അറിഞ്ഞില്ല സാറേ. നേരം വെളുത്തപ്പം ഇതാ കണ്ടത്. ഒറ്റ കരച്ചിലായിരുന്നു തങ്കമണി. സാറേ, കയ്യോടെ ആ പ്രിൻസിനെ പിടികൂടണം, അല്ലെങ്കിൽ അവൻ രക്ഷപ്പെടും. ഇറപ്പുഴ ഗോപിനാഥൻ പറഞ്ഞു. തങ്കമണിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞിരുന്നു. എഫ് ഐ ആർ കൂടി തയ്യാറാക്കാൻ പറഞ്ഞിട്ട് എ എസ് ഐയെ അവിടെ നിർത്തിയിട്ട് എസ് ഐ സത്യപാലൻ നാലഞ്ച് പോലീസുകാരെയും കൂട്ടി ഈട്ടിക്കാട്ടേക്ക് പോയി. പ്രിൻസിന്റെ ക്വാളീസ് മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. എസ് ഐ കോളിംഗ് ബെൽ അമർത്തി. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. ശ്വേത. സത്യപാലൻ അവളെ അടിമുടി നോക്കി. പ്രിൻസ് ഉണ്ടോടി? ഉണ്ട്. അവൾ പരുങ്ങി. ഉം. സത്യപാലൻ അകത്തേക്ക് കയറി. മുറി ആകമാനം ഒന്ന് വീക്ഷിച്ചു. ശ്വേത അകത്തേക്ക് പോകാൻ ഭാവിക്കുമ്പോൾ അയാൾ തടഞ്ഞു. നീ അവിടെ നിന്നാൽ മതി. പ്രിൻസ് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വാതിൽക്കൽ സത്യപാലൻ തല നീട്ടി. പ്രിൻസിന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ സാറേ? ചോദ്യം കേട്ട് അവന്റെ പാത്രത്തിലേക്ക് ഇടിയപ്പം വെച്ചു കൊടുക്കുകയായിരുന്ന ഇന്ദിരാമ്മയും തിരിഞ്ഞു നോക്കി. നിന്നെ ഒന്ന് കാണാൻ വന്നതാ. കാപ്പി കുടിച്ചതൊക്കെ മതി, ഇങ്ങോട്ട് വന്നേ. പ്രിൻസ് എഴുന്നേറ്റു. ഇന്ദിരാമ്മയുടെ മുഖത്ത് സംശയത്തിന്റെ മഷി പടർന്നു. എന്താ മോനെ? ആവോ. അവൻ കൈമലർത്തി. കൈ കഴുകിയിട്ട് അവൻ സത്യപാലന്റെ അടുത്തേക്ക് ചെന്നു. സാറ് രാവിലെ വിശേഷിച്ച്? ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. അതുകൊണ്ട് കൂടുതൽ അഭിനയമൊന്നും വേണ്ട. എസ് ഐയുടെ ശബ്ദം മാറി. എന്നിട്ടും പ്രിൻസ് ചിരിച്ചു. സാറ് രാവിലെ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞാൽ ഞാനെങ്ങനെ കാര്യം അറിയാനാ? ഇവിടെ ആദ്യം വരികയല്ലേ, വാ സാറിരിക്കേ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. വേണ്ടടാ വേണ്ട, ഇരിക്കുന്നതൊക്കെ അങ്ങ് തറവാട്ടിൽ ചെന്നിട്ട്. കൂടെ പോരെ. എങ്ങോട്ട്? എന്താടാ രാവിലെ കളിയാക്കുന്നോ? നേരത്തെ ഇവിടെ ഇരുന്ന എസ് ഐയുടെ തൊപ്പി തെറിപ്പിച്ചവനാ നീയെന്ന് എനിക്കറിയാം. പക്ഷേ ആ കളി എന്നോട് വേണ്ട. പ്രിൻസിന്റെ മുഖഭാവം പതുക്കെ മാറി. സാറേ, കളി ഒരുപാട് കളിച്ചിട്ടും കളിപ്പിച്ചിട്ടും കണ്ടിട്ടും ഉള്ളവനാണ് ഈ ഈട്ടിക്കാടൻ പ്രിൻസ്. അതുകൊണ്ട് വരട്ടല്ലേ, വന്ന കാര്യം പറഞ്ഞേച്ചു പോയേട്ടെ. ഞാനിപ്പം അടങ്ങി ഒതുങ്ങി കഴിയുക. കോട്ടയ്ക്കകത്ത് ഭദ്രൻ എന്നൊരു തൊഴിലാളി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുത്തിയത് നീയാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഇനി വാക്കുകൾ കൊണ്ട് രക്ഷപ്പെടാൻ നോക്കണ്ടടാ മോനെ. ഇന്ദിരാമ്മ അത് കേട്ട് ഞെട്ടി. പഴയകാലം വീണ്ടും ആവർത്തിക്കുകയാണോ സാറേ?
ആരെങ്കിലും കള്ളോ കാശോ തന്നിട്ട് എൻ്റെ മേൽ കുറ്റം ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. ഞാൻ കൊന്നെന്ന് നിങ്ങൾ ആദ്യം തെളിയിക്ക്, പിന്നെ വന്നാ മതി ഇങ്ങോട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ. അവൻ വള പതുക്കെ പിന്നോട്ട് തടവി കയറ്റി മീശയിലൊന്ന് തടവി. അപ്പോൾ നീ ഇന്നലെ രാത്രിയിൽ ഭദ്രനെ കണ്ടിട്ടില്ല? അറിയാൻ മേല. എന്നാൽ ഞാൻ അറിയിക്കാം, നടക്ക്. എസ് ഐ അവൻ്റെ തോളിൽ കൈവച്ചു. വേണ്ട സാറേ. ബലമായി തന്നെ അവൻ അത് പിടിച്ചു മാറ്റി. ഇരുവരും തമ്മിൽ ചെറിയൊരു ബലപരീക്ഷണം തന്നെ നടന്നു. അത് കണ്ട് പോലീസുകാർ മുന്നോട്ട് വന്നു. Take him, S ഐയുടെ കൽപ്പന. പ്രിൻസ് ഒരു നിമിഷം എന്തോ ചിന്തിച്ച് നിന്നിട്ട് പറഞ്ഞു, വേണ്ട, പിടിക്കണ്ട, ഞാൻ വരാം. മോനെ. ഇന്ദിരാമ്മ കരച്ചിലിൻ്റെ വക്കത്തായി. അമ്മ പേടിക്കണ്ട, ഈ പോകുന്നത് പോലെ തന്നെ ഞാനിങ്ങ് തിരിച്ചു വരും. ശ്വേതയും നിസ്സഹായരായി നിൽക്കുകയാണ്. അവൻ പുറത്തേക്ക് നടന്നു. ജീപ്പിൽ കയറും മുമ്പ് ഒരിക്കൽ കൂടി എസ് ഐയോട് പറഞ്ഞു, നിങ്ങൾ ശരിക്ക് ചിന്തിച്ചിട്ട് തന്നെയാണല്ലോ എന്നെ കൊണ്ടുപോകുന്നത് അല്ലേ? പിന്നീട് കുറ്റബോധം തോന്നാൻ ഇടവരുത്തല്ലേ? എസ് ഐ രൂക്ഷമായി അവനെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. പ്രിൻസിനെ കയറ്റിയ ജീപ്പ് കുറിച്ചിമുട്ടത്തെത്തി. റോഡിൽ ഭയങ്കര ആൾത്തിരക്ക്. ജീപ്പ് അവിടെ എത്തിയതും അവർ തടഞ്ഞു. അക്കൂട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമാരും അടങ്ങുന്ന പുരുഷാരം. എന്താ? എസ് ഐ തല പുറത്തേക്കിട്ട് നീട്ടി. ഞങ്ങളുടെ പ്രമാണിയെ കൊണ്ടുപോകാൻ പറ്റുകേല. ആളുകൾക്കിടയിലൂടെ ഉദയനും ഗോപിയും മുന്നിലെത്തി. എഴിക്കാട് കോളനിയിലെ ആളുകൾ മുഴുവനുമുണ്ട്. അവർ ജീപ്പ് വളഞ്ഞു. മര്യാദയ്ക്ക് പ്രമാണിയെ വിട്ടേര് സാറേ. നോ, സത്യപാലൻ അലറി. ഒരു കുറ്റവാളിയെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങൾ തടയരുത്. തടയും. ഗോപി ജീപ്പിന്റെ ബോണറ്റിൽ കൈകൊണ്ടിടിച്ചു. നോക്ക്, ഡ്യൂട്ടിക്ക് തടസ്സം നിന്നാൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. എസ് ഐ വിട്ടുകൊടുത്തില്ല. എന്നാലൊന്ന് കാണട്ടെ സാറേ നിങ്ങൾ പോലീസുകാരുടെ ബലം. ഉദയൻ അലറി. പോലീസാണെന്നൊന്നും ഞങ്ങൾ നോക്കുകയല്ല, പച്ചയ്ക്ക് കത്തിച്ചു കളയും. ഇവരുടെ മുന്നിൽ ശക്തി കൊണ്ട് കാര്യമില്ലെന്ന് സത്യപാലന് തോന്നി. അയാൾ പിന്നോട്ട് തിരിഞ്ഞ് അടക്കം പറഞ്ഞു, വെറുതെ പ്രശ്നം കൂടുതൽ വഷളാക്കണ്ടെങ്കിൽ നീ തന്നെ പറഞ്ഞു ഇവരോട് പിരിഞ്ഞു പോകാൻ. പ്രിൻസ് പുറത്തേക്ക് ഒരു കാൽ വെച്ച് അവരോട് പറഞ്ഞു, ഈ സാറന്മാർ ഡ്യൂട്ടി ചെയ്തോട്ടെ, നിങ്ങൾക്കറിയത്തില്ലേ എന്നെ? ഞാനിങ്ങ് വരും, വഴി കൊടുത്തേര്. വേണ്ട, ഞങ്ങൾ മാറുന്ന പ്രശ്നമില്ല. ആളുകളുടെ ഒച്ച ഒന്നിച്ചുയർന്നു. മാറണം, ഞാനല്ലേ പറയുന്നത്? നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ? ആ ചോദ്യത്തിന് മുന്നിൽ അവരൊന്നടങ്ങി. പതുക്കെ വഴിമാറി. ജീപ്പ് മുന്നോട്ട് നീങ്ങി. ആറന്മുള പോലീസ് സ്റ്റേഷൻ മുറ്റത്തും റോഡിലും പിടിച്ചെടുക്കപ്പെട്ട മണൽ ലോറികളും ടെമ്പോകളും കിടപ്പുണ്ടായിരുന്നു. ജീപ്പ് നിന്നു. പോലീസുകാർക്കൊപ്പം പ്രിൻസും ഇറങ്ങി. കൊണ്ടുവാ അവനെ. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല സത്യപാലന്. കാലുയർത്തി ഒറ്റ ചവിട്ട്. പ്രിൻസ് കസേരയോടൊപ്പം തറയിലേക്ക് മറിഞ്ഞു. അവിടെ നിന്ന് എഴുന്നേറ്റപ്പോഴും അവൻ അക്ഷോഭ്യനായിരുന്നു. പോലീസ് സ്റ്റേഷനുള്ളിലാണെന്ന് കരുതി എന്ത് ചെറ്റത്തരവും കാണിക്കാമെന്ന് കരുതല്ലേ ഇൻസ്പെക്ടറെ. അത്തരം രീതികളൊക്കെ മാറിയതറിഞ്ഞില്ലേ? ഇപ്പോഴത്തെ പോലീസുകാരെ നല്ല ശതമാനവും മാന്യതയുള്ളവരാ. പിന്നെ താനായിട്ട് എന്തിനാടോ അവരെ കൂടി നാണം കെടുത്തുന്നത്?
അത് ചെവിക്കൊള്ളാതെ സത്യപാലൻ വീണ്ടും പ്രിൻസിനെ അടിച്ചു. നോക്ക്, നിങ്ങൾ അടിക്കുന്നത് എണ്ണിക്കൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ഞാൻ നിരപരാധിയാണെന്ന് തെളിയുന്ന നിമിഷം ഇതങ്ങ് തിരിച്ചു തരുമേ, ഒന്നിന് പത്തായിട്ട്. താൻ അടിക്കുന്നതൊന്നും പ്രിൻസിന് ഏൽക്കുന്നില്ലെന്ന് സത്യപാലന് തോന്നി. നോക്കി നിൽക്കാതെ ഇവനെ ചതയ്ക്കടാ. ഭദ്രനെ കൊന്നെന്ന് സമ്മതിക്കുന്നത് വരെ നിർത്തേണ്ട, എസ് ഐ പോലീസുകാരോട് കൽപ്പിച്ചു. പക്ഷേ പ്രിൻസിന്റെ ഒറ്റ നോട്ടം കൊണ്ട് തന്നെ അവർ നിശ്ചലരായി. സാർ, ഹെഡ് കോൺസ്റ്റബിൾ ദേവസ്യയെ വിളിച്ചു. എന്താടോ? ശബ്ദം താഴ്ത്തി അയാൾ പറഞ്ഞു. സാറ് പുതിയ ആളായതുകൊണ്ടാ. പ്രിൻസിനെ തല്ലിയാൽ. എസ് ഐയുടെ മുഖം ചുവന്നു. തല്ലിയാൽ എന്താടാ? നിങ്ങൾക്കൊന്നും വയ്യെങ്കിൽ വേണ്ട, ഞാനൊന്ന് തല്ലി നോക്കട്ടെ. സത്യപാലൻ പ്രിൻസിനെ ഇടിക്കാൻ തുടങ്ങി. അവൻ നെഞ്ചത്തെ ഇടിയേൽക്കാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അതോടെ എസ് ഐയുടെ കോപം ഇരട്ടിച്ചു. ആഹാ, എന്നാൽ അത് തന്നെ ഒന്ന് കാണട്ടെടാ. ഇൻസ്പെക്ടറെ, വേണ്ട. പെട്ടെന്ന് മുറ്റത്തൊരു ജീപ്പ് വന്നു നിന്നു. സി ഐ രാജശേഖരൻ ഇറങ്ങി. പിന്നിൽ നിന്ന് വിലങ്ങണിഞ്ഞ ഒരാളെ വലിച്ചിറക്കി അകത്തേക്ക് വന്ന അയാൾ മുന്നിലെ രംഗം കണ്ട് സ്തംഭിച്ചു. ഒരു മാത്ര കഴിഞ്ഞ് രാജശേഖരന്റെ ശബ്ദമുയർന്നു. Stop it. Sathyapalan കിടുങ്ങി തിരിച്ച് അറ്റൻഷനായി പോലീസുകാരും. വിലങ്ങണിഞ്ഞ മനുഷ്യനെ അവർ തിരിച്ചറിഞ്ഞു. ഓട്ടോ ചന്ദ്രൻ. സി ഐ അവനെ പോലീസുകാർക്ക് നേരെ തള്ളി. ലോക്കപ്പ് ചെയ്യ്, ഇവനാണ് ഭദ്രനെ കൊന്നത്. പ്രിൻസിന്റെ കണ്ണുകൾ കത്തി. ഒറ്റ കുതിപ്പായിരുന്നു അവൻ എസ് ഐയുടെ നേർക്ക്. കഴിവറി മോനെ. ചാടിയുയർന്ന് കാൽ വീശി പടക്കം പൊട്ടുന്നത് പോലെ ഒരടി. സകലരും വിറച്ചുപോയി. കവിളും കഴുത്തും അടക്കം അടിയേറ്റ എസ് ഐ തെറിച്ച് മേശപ്പുറത്തേക്കും അവിടെ നിന്ന് താഴേക്കും വീണു. ആർക്കും ഒന്നും ചെയ്യാനാവും മുമ്പ് പ്രിൻസ് അയാളെ കുത്തിപ്പിടിച്ച് വലിച്ചുയർത്തി ഭിത്തിയോട് ചേർത്തു. ഇനി ഈ നിമിഷം ഇവിടെ നിന്ന് പൊയ്ക്കോണം നീ, അല്ലെങ്കിൽ. സത്യപാലന്റെ കണ്ണുകൾ പിന്നോട്ട് മറിഞ്ഞു. സി ഐ രാജശേഖരനും പോലീസുകാരും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ആ നേരത്തിനുള്ളിൽ തന്നെ പ്രിൻസ് കാൽമുട്ട് മടക്കി എസ് ഐ സത്യപാലന്റെ അടിവയറ്റിൽ നാലഞ്ചു വട്ടം ഇടിച്ചു കഴിഞ്ഞിരുന്നു. നോക്ക് സത്യപാല, നിന്റെ മുന്നിൽ നിൽക്കുന്നത് ഇപ്പോൾ പഴയ പ്രിൻസ് തന്നെയാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. എല്ലാം ഒതുക്കി അടങ്ങി ഒതുങ്ങി കഴിയുന്ന എന്നെ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറക്കുന്നത് നീയാണ്. ചെയ്യാത്ത തെറ്റിന് നീ എന്നെ തല്ലി. അതിനുള്ള മറുപടിയാണ് ഞാൻ ഈ തന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതിന് യാതൊരു മാറ്റവുമില്ല. ഈ നിമിഷം നീ ഇവിടം വിട്ടു പോയിക്കോണം. പ്രിൻസേ, സി ഐ രാജശേഖരൻ ശബ്ദമുയർത്തി. സത്യപാലനെ വിട്. പോലീസ് സ്റ്റേഷനിൽ ഗുണ്ടായിസം കാണിക്കരുത്. Sorry sir, രാജശേഖരനോട് പറഞ്ഞിട്ട് സത്യപാലന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കിയിട്ട് പ്രിൻസ് പിടിവിട്ടു. രാജശേഖരൻ സാർ, അപ്പോൾ എനിക്ക് പോകാമല്ലോ? അയാൾ തലയാട്ടി. ഓട്ടോ ചന്ദ്രനെ ലോക്കപ്പ് ചെയ്യാൻ ഭാവിക്കുകയായിരുന്നു പോലീസുകാർ. ചന്ദ്ര, പ്രിൻസ് വിളിച്ചു. ഓട്ടോ ചന്ദ്രൻ പേടിയോടെ തിരിഞ്ഞു നോക്കി. മറ്റാർക്കെങ്കിലും പിടിവീഴുമെന്നുറപ്പായാൽ അവർ നിന്നെ പരിചയമായി നിർത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ നീ സൂക്ഷിച്ചോ. അവർ നിനക്ക് എന്തു വെച്ച് നീട്ടിയാലും അത് കൊലച്ചോറ.
ഓട്ടോ ചന്ദ്രൻ വിളറി വെളുത്ത് നിൽക്കുമ്പോൾ ജുബയുടെ കൈകൾ തെറുത്തു കയറ്റി പ്രിൻസ് പുറത്തേക്ക് നടന്നു. അടുത്ത രണ്ട് ദിവസം നാടകീയത നിറഞ്ഞതായിരുന്നു. ഭദ്രനെ പൂർവ്വ വൈരാഗ്യത്തിന്റെ പേരിലാണ് കൊലപ്പെടുത്തിയതെന്ന് ചന്ദ്രൻ പോലീസിന് മൊഴി നൽകി. ഭദ്രന്റെ ഭാര്യ തങ്കമണിയും ചന്ദ്രനുമായി അടുപ്പമുണ്ടെന്ന് ഭദ്രൻ തെറ്റിദ്ധരിച്ചിരുന്നു പോലും. അതേക്കുറിച്ച് പറഞ്ഞ് പലതവണ അവർ ഇരുവരും വഴക്കിടുകയും ചെയ്തിട്ടുണ്ടത്രേ. അവസാനം ഭദ്രന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായപ്പോൾ അയാളെ കൊല്ലണമെന്ന് ചന്ദ്രൻ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് ചന്ദ്രൻ പോലീസിന് നൽകിയ മൊഴി. ഇത് പക്ഷേ പൂർണ്ണമായി വിശ്വസിക്കാൻ സി ഐ രാജശേഖരന് കഴിഞ്ഞിരുന്നില്ല. തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തിട്ടും അതിൽ കൂടുതലൊന്നും പറയാൻ ചന്ദ്രൻ തയ്യാറായില്ല താനും. കോടതിയിൽ കൊണ്ടുപോകുന്നതിനു മുമ്പ് തെളിവെടുപ്പിനായി ചന്ദ്രനെ കോട്ടയ്ക്കകത്ത് കൊണ്ടുവരികയും അവിടെ പാടത്തിന്റെ അരികിൽ ചെന്ന് ചോര പുരണ്ട വാൾ കണ്ടെടുക്കുകയും ചെയ്തു. പലരെയും അമ്പരപ്പിച്ച മറ്റൊരു സംഭവം എസ് ഐ സത്യപാലൻ നീണ്ട അവധിയിൽ പോയി എന്നുള്ളതാണ്. പ്രിൻസിനെ എതിർത്ത് വീണ്ടും അവിടെ ജോലി ചെയ്താൽ കൈകാലുകളില്ലാതെ മടങ്ങേണ്ടി വരുമെന്ന് ആരൊക്കെയോ അയാളെ പറഞ്ഞ് ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. നാറി, നായിൻ്റെ മോൻ. വാർത്തയറിഞ്ഞ് ഇറപ്പുഴ സലീം അണപ്പല്ലുകൾ കടിച്ചു ഞെരിച്ചു. രൂപ എത്രയാ അവന് വായ്ക്കരിയിട്ടത്. എന്നിട്ട് അവൻ നമ്മളോട് ഒരു വാക്കുപോലും പറയാതെ പോയി. അതും ഈട്ടിക്കാടൻ നാറിയുടെ ഭീഷണി ഭയന്ന്. ഛേ, ധൈര്യമില്ലാത്തവനൊക്കെ പോട്ടെ വല്യേട്ടാ, സൂര്യൻ ആശ്വസിപ്പിച്ചു. നമുക്ക് നല്ല ചങ്കുറപ്പുള്ള ആരെയെങ്കിലും കൊണ്ടുവരാം, നമ്മുടെ കൂടെ നിൽക്കുന്നവരെ. ഏട്ടൻ തിരുവനന്തപുരത്തിനൊന്ന് വിളിക്ക്. അവൻ സെൽഫോൺ എടുത്ത് നമ്പറുകൾ അമർത്തി ഏട്ടനെ ഏൽപ്പിച്ചു. ആ നേരത്ത് ഈട്ടിക്കാട്ടെ പ്രിൻസും അസ്വസ്ഥനായി നടക്കുകയായിരുന്നു. ഭദ്രൻ പറഞ്ഞ നടുക്കുന്ന സത്യം ഇപ്പോഴും തങ്ങൾ മൂന്നു പേരുടെ മനസ്സിൽ തന്നെ ഇരിക്കുകയാണ്. താനും ഉദയനും ഗോപിയും സംഭവത്തിനൊരു ദൃക്സാക്ഷിയില്ലാതെ എങ്ങനെ പോലീസിൽ പരാതിപ്പെടും? മാത്രമല്ല, തങ്ങൾക്ക് മൂന്നു പേർക്കും പരാതി നൽകാനും കഴിയില്ല. എന്തു പറഞ്ഞ് പരാതി കൊടുക്കും? കർണന്റെ അച്ഛനെയാണ് അതിന് പ്രേരിപ്പിക്കേണ്ടത്. പക്ഷേ മകൻ മരിച്ചെന്നറിഞ്ഞാൽ ആ വൃദ്ധൻ ആകെ തകർന്നു പോകും. ഇറപ്പുഴക്കാരുടെ വീടിന് പിന്നിലെ കയത്തിൽ കർണന്റെ ശവം ഇപ്പോൾ. അതേക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പ്രിൻസിന്റെ നെഞ്ചു കലങ്ങി. അവൻ മറ്റൊരു സിഗരറ്റിന് തീ പിടിപ്പിച്ചു. ഇന്ദിരാമ്മയും ശ്വേതയും അവിടെ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ചയായതിനാൽ അവർ ആറന്മുള അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. കോളിംഗ് ബെൽ ശബ്ദിച്ചു. പ്രിൻസ് ചെന്ന് വാതിൽ തുറന്നു. പൊടുന്നനെ അവന്റെ ടെൻഷൻ അല്പമൊന്ന് കുറഞ്ഞു. മുന്നിൽ പ്രഭാതസൂര്യനെ പോലെ നിറഞ്ഞ ചിരിയോടെ അവൾ നിന്നിരുന്നു. രേണുക, പ്രിൻസിന്റെ പ്രാണൻ, ശങ്കരന്റെ മകൾ. കടും പച്ച ചുരിദാറായിരുന്നു അവളുടെ വേഷം. കുളിച്ച് കുറി തൊട്ടിരിക്കുന്നു. രേണുക കൺകോണിലൂടെ അവനെ അടിമുടിയൊന്ന് നോക്കിയവൾ പിന്നെ പരിഭവത്തോടെ പറഞ്ഞു, പ്രമാണിയൊന്ന് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ ഇപ്പോൾ. പ്രേമപൂർവം അവൻ ചിരിച്ചു. പരിഭവിക്കുമ്പോൾ നിനക്ക് സൗന്ദര്യം കൂടുകയാണല്ലോ പെണ്ണെ. വേണ്ട വേണ്ട, കാണുമ്പോൾ മാത്രമുള്ള ഈ സോപ്പിങ് ഒത്തിരി കണ്ടവളാ ഞാൻ. അവൾ പതുക്കെ അകത്തേക്ക് കയറി. അമ്മയും ശ്വേതയും എന്തിയേ? അമ്പടി കള്ളി, ഇന്നലെ നീയും ശ്വേതയും തമ്മിൽ കണ്ടു കാണുമെന്നും ഇന്ന് അവർ രണ്ടുപേരും അമ്പലത്തിൽ പോകുമെന്ന് അറിഞ്ഞിട്ടാണ് നിന്റെ ഈ വരവെന്നും എനിക്കറിയത്തില്ലെന്ന് കരുതിയോ? ചോദിച്ചതും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തു. ഒരു കെട്ട് മുല്ലപ്പൂവ് അടുക്കി പിടിച്ചിരിക്കുന്ന അനുഭൂതിയാണ് അപ്പോഴവനുണ്ടായത്. അവളാകട്ടെ നല്ല തണുപ്പുള്ള സമയത്ത് ചൂട് കിട്ടാൻ എന്നതുപോലെ അവനിലേക്ക് പറ്റിച്ചേർന്നു. പ്രമാണി. ഉം. പിന്നെ കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവരുടെ മനസ്സ് ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. സങ്കടങ്ങളും സന്തോഷങ്ങളും സ്വപ്നങ്ങളുമെല്ലാം. എത്ര നേരം അങ്ങനെ നിന്നുവെന്നറിയില്ല. പരിസരബോധം ആദ്യമുണ്ടായത് രേണുകയ്ക്ക് തന്നെയായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. അടുത്ത ഭാഗം നാളെ.